ഇന്ത്യയുടെ സൂപ്പർ താരങ്ങളായ രോഹിത് ശർമ്മയും Virat Kohli യും പരാജയപ്പെടുന്നത് കാണാൻ കാത്തിരിക്കുന്ന സെലക്ടർമാരുണ്ടെന്ന് മുൻ താരം മുഹമ്മദ് കൈഫ്. സിഡ്നിയിൽ നടന്ന മത്സരത്തിൽ ഇന്ത്യയുടെ വിജയത്തിൽ രോഹിത്തും കോഹ്ലിയും നിർണായക പ്രകടനം പുറത്തെടുത്തതിന് ശേഷമായിരുന്നു കൈഫിന്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ.
ഇന്ത്യയുടെ സൂപ്പർ താരങ്ങളായ രോഹിത് ശർമ്മയും Virat Kohli യും പരാജയപ്പെടുന്നത് കാണാൻ കാത്തിരിക്കുന്ന സെലക്ടർമാരുണ്ടെന്ന് തുറന്നു പറയുകയാണ് മുൻ താരം മുഹമ്മദ് കൈഫ്. ഓസ്ട്രേലിയക്കെതിരായ മൂന്നാം ഏകദിനത്തിലെ പ്രകടനം കോഹ്ലിക്കും രോഹിത്തിനും നിർണായകമായിരുന്നുവെന്നും കൈഫ് അഭിപ്രായപ്പെടുന്നുണ്ട്. സിഡ്നിയിൽ നടന്ന മത്സരത്തിൽ ഇന്ത്യയുടെ വിജയത്തിൽ രോഹിത്തിനും കോഹ്ലിയും നിർണായക പ്രകടനം പുറത്തെടുത്തതിന് ശേഷമായിരുന്നു കൈഫ് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയത്. തങ്ങൾ പരാജയപ്പെടുന്നത് കാണാൻ ആളുകൾ കാത്തിരിക്കുന്നുണ്ടെന്ന് രോഹിത്തിനും കോഹ്ലിക്കും അറിയാം. മോശം ഇന്നിംഗ്സിന് ശേഷം കോഹ്ലിയെ പുറത്താക്കേണ്ട സാഹചര്യമായിരുന്നു അത്. നിരവധി കളിക്കാർ അവരുടെ ഊഴത്തിനായി കാത്തിരിക്കുന്നതിനാൽ സെലക്ടർമാർ കടുത്ത തീരുമാനം എടുക്കാമായിരുന്നു. എന്നാൽ അവർ ആത്മവിശ്വാസത്തോടെയും ശ്രദ്ധയോടെയും കളിച്ചു. ഫോർമാറ്റിൽ അവരുടെ നിബന്ധനകൾ പാലിക്കാനും ആർക്കും അവരെ ടീമിൽ നിന്ന് പുറത്താക്കാൻ അവസരം നൽകാതിരിക്കാനും അവർ ദൃഢനിശ്ചയമെടുത്തിരുന്നു. അവർ ആ പരീക്ഷണത്തിൽ വിജയിക്കുകയും ചെയ്തു എന്നാണ് മുഹമ്മദ് കൈഫ് പറയുന്നത്. ഓസ്ട്രേലിയക്കെതിരായ മൂന്നാം ഏകദിന മത്സരത്തിൽ സൂപ്പർ താരങ്ങളായ രോഹിത് ശർമ്മയും Virat Kohli യും മികച്ച പ്രകടനമാണ് പുറത്തെടുത്തത്. സിഡ്നിയിൽ നടന്ന മത്സരത്തിൽ സെഞ്ചുറി നേടിയ രോഹിത്തിനും അർദ്ധ സെഞ്ചുറി നേടിയ കോഹ്ലിയുമാണ് ഇന്ത്യക്ക് ഒൻപത് വിക്കറ്റിന്റെ വിജയം സമ്മാനിച്ചത്. പരമ്പരയിലെ ആദ്യ രണ്ട് മത്സരങ്ങളിലും പൂജ്യത്തിന് പുറത്തായ കോഹ്ലി സിഡ്നിയിൽ തകർപ്പൻ അർദ്ധ സെഞ്ചുറി നേടി ഫോമിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. എൺപത്തിയൊന്ന് പന്തിൽ ഏഴ് ബൗണ്ടറികളടക്കം എഴുപത്തിനാല് റൺസ് എടുത്ത് പുറത്താകാതെ നിന്ന കോഹ്ലി മുൻ നായകൻ രോഹിത് ശർമ്മയ്ക്കൊപ്പം ഇന്ത്യയെ വിജയത്തിലേക്ക് നയിക്കുകയായിരുന്നു. Sports desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.